ഫുട്ബോൾ പ്രേമികളെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചുകൊണ്ട് ആതിഥേയരായ ജർമ്മനിയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തകർത്ത് സ്പെയിൻ യൂറോ കപ്പിന്റെ സെമിഫൈനലിൽ കടന്നു. എക്സ്ട്രാ ടൈം അവസാനിക്കാൻ ഒരു മിനിറ്റ് മാത്രം ശേഷിക്കെ മെറീനോയുടെ ഗോളിലാണ് സ്പെയിൻ വിജയം പിടിച്ചെടുത്തത്. പതിവ് പോലെ ആദ്യം മുതൽ ആക്രമിച്ചാണ് സ്പെയിൻ മത്സരം തുടങ്ങിയത്. ഒന്നാം മിനിറ്റിൽ തന്നെ പെഡ്രി ജർമ്മൻ പോസ്റ്റിലേക്ക് പന്ത് പായിച്ചു. എന്നാൽ എട്ടാം മിനിറ്റിൽ ടോണി ക്രൂസുമായുള്ള കൂട്ടിമുട്ടൽ പരിക്കേറ്റ പെഡ്രി കളിക്കളം വിടുകയും പകരക്കാരനായി ഡാനി ഓൾമോ കളിക്കളത്തിലിറങ്ങുകയും ചെയ്തു. സ്പെയിന്റെ തുടരെയുള്ള ആക്രമണത്തെ ചെറുക്കാനായി പരുക്കൻ അടവുകൾ ജർമ്മനി പുറത്തെടുത്ത് മത്സരത്തിന്റെ വേഗം കുറയ്ക്കാൻ ശ്രമിച്ചു. കിമ്മിച്ചിന്റെയും ഹാവർട്സിന്റെയും ഗോൾ ശ്രമങ്ങൾ മികച്ച ഇടപെടലിലൂടെ Spanish goal keeper Unai Simon രക്ഷപ്പെടുത്തി. ഇരു ടീമുകളും നിരവധി തവണ ഗോളിന് തൊട്ടരികിലെത്തിയെങ്കിലും ആദ്യ പകുതി ഗോൾ രഹിതമായി അവസാനിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കം മുതൽ ആക്രമിച്ചു കളിച്ച സ്പെയിൻ ഒടുവിൽ ആദ്യ ഗോൾ സ്കോർ ചെയ്യാൻ കഴിഞ്ഞു. അമ്പത്തൊന്നാം മിനിറ്റിൽ ലാമിൻ യമാൽ ബോക്സിലേക്ക് വെച്ചുകൊടുത്ത പന്ത് ഓൾമോ ന്യൂയറിനെ മറികടന്ന് ജർമ്മൻ വലയിൽ നിക്ഷേപിച്ചു. ഗോൾ വീണതിന് പിന്നാലെ ഉണർന്നെഴുന്നേറ്റ ജർമ്മനി ആക്രമണം ശക്തമാക്കി സ്പാനിഷ് ഗോൾ മുഖത്തേക്ക് നിരന്തരം അപകടം സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. അറുപത്തൊമ്പതാം മിനിറ്റിൽ ആൻഡ്രിച്ചിന്റെ ഗോളെന്നുറപ്പിച്ച ഷോട്ട് സിമോൺ രക്ഷപ്പെടുത്തി. ജർമ്മനിയുടെ മുന്നേറ്റങ്ങൾക്ക് മുമ്പിൽ പകച്ച സ്പാനിഷ് താരങ്ങൾ കൂട്ടമായി പ്രതിരോധത്തിലേക്ക് വലിയുന്നതാണ് പിന്നീട് കണ്ടത്. എൺപത്തിരണ്ടാം മിനിറ്റിൽ ഗോൾ കീപ്പർ മാത്രം മുമ്പിൽ നിൽക്കെ സുവർണാവസരം ഹാവർട്സ് നഷ്ടമാക്കി. ഒടുവിൽ എൺപത്തൊമ്പതാം മിനിറ്റിൽ ഫ്ലോറിയൻ വിർട്സിലൂടെ ജർമ്മനി ഗോൾ മടക്കി. കിമ്മിച്ചിന്റെ തകർപ്പൻ ഹെഡറിൽ നിന്നായിരുന്നു ആ ഗോളിനുള്ള അസിസ്റ്റ് ലഭിച്ചത്. എക്സ്ട്രാ ടൈമിന്റെ തുടക്കത്തിൽ സ്പെയിൻ നന്നായി കളിച്ചെങ്കിലും ജർമ്മൻ പ്രതിരോധ മതിൽ തകർക്കാൻ കഴിഞ്ഞില്ല. ജർമ്മനിയുടെ ഗോളെന്നുറപ്പിച്ച നിരവധി അവസരങ്ങൾ ഉനായ് സിമോൺ തകർപ്പൻ സേവുകളിലൂടെ നിഷ്ഫലമാക്കി. ഒടുവിൽ എക്സ്ട്രാ ടൈമിന്റെ നൂറ്റി പത്തൊമ്പതാം മിനിറ്റിൽ തികച്ചും അപ്രതീക്ഷിതമായി മെറീനോ ഹെഡറിലൂടെ സ്പെയിന് വിജയം സമ്മാനിച്ചു. ഓൽമോയുടെ ക്രോസിൽ നിന്നായിരുന്നു ഗോൾ പിറന്നത്. മികച്ചു കളിച്ചെങ്കിലും കണ്ണീരോടെ മടങ്ങാനായിരുന്നു ജർമ്മനിയുടെ വിധി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.